ഇന്നത്തെ കുട്ടികളെ പോലെ ഇവിടെയുള്ള എല്ലാത്തിനെയും ചോദ്യം ചെയ്തു വളർന്ന ഒരു പയ്യനുണ്ടായിരുന്നു കൊൽക്കത്തയിൽ. പേര് നരേന്ദ്രൻ. ശ്രീരാമകൃഷ്ണ പരമഹംസരെ പരിചയപ്പെടുന്നതിലൂടെ അയാൾ കാണുന്നതൊക്കെ മറ്റൊരു രീതിയിലായി. മറ്റൊരു വ്യക്തി ജന്മമെടുക്കുകയായിരുന്നു അവിടെ, സ്വാമി വിവേകാനന്ദൻ. വാക്കുകൾ കൊണ്ട് ലോകത്തെ ത്രസിപ്പിച്ച ആ യുവാവ് ഈ ലോകത്ത് ജീവിച്ചത് കേവലം 39 വയസ്സും 5 മാസവും മാത്രമാണ്. അതിനുള്ളിൽ ലോകം മുഴുവൻ സഞ്ചരിച്ച് ഇവിടുത്തെ ജീവിതത്തെ ലോകത്തിന് മാതൃകയായി കാണിച്ചയാൾ. സൈക്ലോൺ മോങ്ക് എന്നാണ് അദ്ദേഹത്തെ അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചത്. സ്വാതന്ത്ര്യ സമരത്തിന് മറ്റൊരു ദിശ നൽകിയയാൾ. എങ്ങനെ നമുക്ക് സ്വാതന്ത്ര്യം നേടാം എന്ന് സ്വാമിജിയോട് ഒരാൾ ചോദിച്ചപ്പോൾ, സ്വാതന്ത്ര്യമോ? പോയി നല്ല പൗരന്മാരെ സൃഷ്ടിക്കൂ, എങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യം കൊണ്ട് നമുക്ക് പ്രയോജനമുള്ളൂ എന്നാണ് മറുപടി പറഞ്ഞത്. അടുത്ത 100 വർഷം ഭാരതമാതാവാകട്ടെ നമ്മുടെ ഉപാസനാമൂർത്തി എന്ന് നമ്മളോട് ഗർജിച്ച സിംഹം. യൂറോപ്യൻ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് വിരിച്ച പട്ടുമെത്തയിൽ നിന്നും താഴെ ഇറങ്ങിക്കിടന്ന് തൻ്റെ രാജ്യത്തുള്ളവർ മണ്ണിൽ കിടന്നുറങ്ങുമ്പോൾ എനിക്കെങ്ങനെ പട്ടുമെത്തയിൽ കിടന്നുറങ്ങാനാകും എന്ന് പറഞ്ഞ് കരഞ്ഞ മഹാത്മാവ്. പാശ്ചാത്യന്റെ ഒരു പ്രകൃതവുമില്ലാതിരുന്നിട്ടും പാശ്ചാത്യ സ്ത്രീകൾ അദ്ദേഹത്തിന്റെ പിന്നാലെ വരാറുണ്ടായിരുന്നു അത്രേ. അത്ര സുന്ദരനായിരുന്നു അത്രേ ആ യുവകോമളൻ. ലോകസഞ്ചാരത്തിനു ശേഷം ഭാരതത്തിലെത്തിയപ്പോൾ അദ്ദേഹം ഇരുന്ന രഥം വലിക്കാൻ രാജാവ് തന്നെ മുന്നിൽ നിന്നു അത്രേ. അത്രമാത്രമായിരുന്നു ആ വ്യക്തിത്വം. അതാണ് സ്വാമി വിവേകാനന്ദൻ. തനിക്ക് ആയുസ് 40 വയസ്സുവരെയേ ഉള്ളൂ എന്ന് അദ്ദേഹം പലവരും പറഞ്ഞിരുന്നു. അങ്ങനെ ആ അവസാന ദിവസം വന്നെത്തി. അദ്ദേഹം രാവിലെ പ്രാർത്ഥനാ മന്ദിരത്തിലേക്ക് കയറി. ജനലുകളും വാതിലുകളും അടച്ച് 3 മണിക്കൂറോളം ധ്യാനത്തിലിരുന്നു അത്രേ. ക്ഷേത്രത്തിൽ നിന്നും പുറത്തു വന്ന് കുറച്ചുനേരം മുറ്റത്ത് അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ശാന്തനായി നടന്നു. ഭാരതാംബയെക്കുറിച്ച് അതിമധുരമായി പാട്ടുപാടി. ഭക്ഷണശാലയിൽ പോയി മറ്റു സന്യാസിമാരോടൊപ്പം ആഹാരം കഴിച്ചു. ഉച്ചഭക്ഷണത്തിന് ശേഷം ബ്രഹ്മചാരിമാരെ സംസ്കൃത വ്യാകരണം പഠിപ്പിച്ചു. ഏതാണ്ട് 3 മണിക്കൂറോളം ആ ക്ലാസ് നീണ്ടുപോയി. അദ്ദേഹത്തിൽ അല്പം ക്ഷീണമുള്ളതുപോലെ തോന്നിയിരുന്നു അത്രേ. പിന്നീട് സ്വാമി പ്രേമാനന്ദയോടൊപ്പം കുറേ ദൂരം നടക്കാൻ പോയി. മഠത്തിൽ തന്നെ വേദങ്ങൾ പഠിപ്പിക്കാനായി ഒരു കോളേജ് തുടങ്ങേണ്ട കാര്യമാണ് പ്രധാനമായും സംസാരിച്ചിരുന്നത്. നടത്തം കഴിഞ്ഞ് തിരിച്ചു വന്ന് മറ്റു സന്യാസിമാരുമായി സ്വാമിജി കുറേ നേരം സംസാരിച്ചിരുന്നു. സമയം സന്ധ്യയായി. സ്വാമിജി കൂടുതൽ ഉൾവലിഞ്ഞ പോലെ കണ്ടു. ചുറ്റും നടക്കുന്നതൊന്നും തെല്ലും ശ്രദ്ധയില്ലാത്ത ഭാവം. ദീപാരാധനാ സമയം അറിയിച്ചുകൊണ്ടുള്ള മണി മുഴങ്ങി. സ്വാമിജി സ്വന്തം മുറിയിലേക്ക് ചെന്നു. ഗംഗാനദിയെ മുഖാമുഖം കണ്ടുകൊണ്ട് അദ്ദേഹം ധ്യാനത്തിലിരുന്നു. 1 മണിക്കൂറിന് ശേഷം അദ്ദേഹം ശിഷ്യന്മാരിൽ ഒരാളെ വിളിച്ച് തലയിൽ വീശിക്കൊടുക്കാനായി പറഞ്ഞു. സ്വാമിജി നീണ്ടു നിവർന്നു കിടന്നു. ശിഷ്യൻ കുറേ നേരം വീശിക്കൊടുത്തു. പിന്നെ കാൽപാദങ്ങൾ തടവാൻ തുടങ്ങി. സ്വാമിജി ഉറങ്ങുകയാണെന്നാണ് അദ്ദേഹം കരുതിയത്. ഇടയിൽ അദ്ദേഹത്തിന്റെ കൈ ചെറുതായി ഒന്ന് വിറയ്ക്കുന്നത് കണ്ടു. അദ്ദേഹം ദീർഘമായി 2 പ്രാവശ്യം ശ്വാസമെടുത്തു. അസാധാരണമായ എന്തോ സംഭവിക്കുന്നു എന്ന് ശിഷ്യന് തോന്നി. ശിഷ്യൻ മറ്റൊരു സന്യാസിയെ അകത്തേക്ക് വിളിച്ചു. അദ്ദേഹം വന്നു നോക്കി. നാഡിമിടിപ്പ് നിലച്ചിരുന്നു, ശ്വാസവും. സ്വാമിജി മഹാസമാധി അടഞ്ഞു കഴിഞ്ഞിരുന്നു.
അപ്പോൾ രാത്രി 9 മണി കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾ മാത്രം. സ്വാമിജി മഹാസമാധി സ്വീകരിച്ച ആ ദിവസമാണ് ഇന്ന് ജൂലൈ 4. 1902 ജൂലൈ 4-നായിരുന്നു ആ മഹാത്മാവ് സമാധിയായത്. ജീവിച്ചിരുന്ന സമയത്തേക്കാൾ 1000 മടങ്ങ് പ്രശസ്തനാണ് അദ്ദേഹം ഇന്ന്. മഹാത്മാക്കളുടെ ലക്ഷണവും അതാണ്. സനാതനധർമ്മത്തിന്റെ സന്ദേശം ലോകം മുഴുവൻ പ്രചരിപ്പിച്ച, ഭാരതത്തിന്റെ ആത്മാവിനെയും ആത്മാഭിമാനത്തെയും ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടിയ ചെറുപ്പക്കാരനായ സുന്ദരനായ ആ മഹാത്മാവ് സമാധിയായിട്ട് ഇന്ന് 123 വർഷം. അദ്ദേഹത്തിന് കോടി കോടി പ്രണാമം.
ഭുവനമണ്ഡലേ നവയുഗമുദയതു സദാ വിവേകാനന്ദമയം സുവിവേകമയം സ്വാനന്ദമയം. ഭുവനമണ്ഡലേ നവയുഗമുദയതു സദാ വിവേകാനന്ദമയം സുവിവേകമയം സ്വാനന്ദമയം. തമോമയം ജനജീവനമധുനാ നിഷ്ക്രിയതാലസ്യഗസ്ഥം രജോമയമിദം കിം വാ ബഹുധാ ക്രോധലോഭമോഹാദിഗതം. ഭക്തി ജ്ഞാനകർമ്മ വിജ്ഞാനേ, ഭക്തി ജ്ഞാനകർമ്മ വിജ്ഞാനേ.